ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് പഞ്ചഭൂതാത്മകമാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയാണ് പഞ്ചഭൂതങ്ങൾ. ഇവയുടെ പരിണാമങ്ങളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. ഈ പഞ്ചഭൂതങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുകയില്ല, അവ ഒന്നിച്ചേ നിൽക്കുകയുള്ളൂ. ഈ പ്രകൃതിക്ക് സ്വന്തമായി പരിണമിക്കുവാനും കഴിയില്ല. ആത്മചൈതന്യത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അത് പരിണമിക്കുന്നത്. ഈ ആത്മാവിനെ പുരുഷൻ എന്നും ദൈവമെന്നുമൊക്കെ പറയുന്നു. പ്രകൃതി പുരുഷ സംയോഗമാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. പ്രകൃതി സദാ പരിണമിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പുരുഷൻ പരിണമിക്കുന്നില്ല. പുരുഷൻ എല്ലാറ്റിനും സാക്ഷിയായി നിൽക്കുന്നു. പ്രകൃതിയുടെ പരിണാമത്തെയാണ് നമ്മൾ ജനന മരണം എന്നൊക്കെ പറയുന്നത്. ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം ഇതെല്ലാം പരിണാമമാണ്. ഉണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക ഇതെല്ലാം പ്രകൃതിയുടെ പരിണാമമാണ്. ഗീതയിൽ ഭഗവാൻ പറയുന്നു, ദേഹീനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്രന മുഖ്യതി. എങ്ങനെയാണോ ജീവന് ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം എന്നിവയുണ്ടാകുന്നത്, അതുപോലെ തന്നെയാണ് മറ്റൊരു ദേഹം ലഭിക്കുന്നതും. ഈ മാറ്റത്തിൽ വിവേകികൾ ദുഃഖിക്കുന്നില്ല. അതാണ്, അതായത് ഈ ശരീ ഈ ശരീരത്തിന് മാത്രമേ ജരാനര ബാധിക്കുകയും നാശം സംഭവിക്കുകയും ചെയ്യുന്നുള്ളൂ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ഗീതയിൽ മറ്റൊരിടത്ത് പറയുന്നു, വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. എങ്ങനെയാണോ മനുഷ്യൻ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ സ്വീകരിക്കുന്നത്, അതുപോലെ ദേഹാഭിമാനിയായ ജീവൻ ജീർണദേഹം ഉപേക്ഷിച്ച് പുതിയ ദേഹം സ്വീകരിക്കുന്നു. അപ്പോൾ ആത്മാവിന് ഒരിക്കലും നാശമില്ല. നമ്മിലെല്ലാവരിലുമുള്ള ആത്മാവ് ഏകമാണ്. പ്രകൃതിയും പുരുഷനും മാത്രമേ ഇവിടെയുള്ളൂ. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ പരിണമിച്ചു കൊണ്ടിരിക്കുന്ന പഞ്ചഭൂതങ്ങൾ, അതിന് ചൈതന്യം പകരുന്നത് ആത്മാവ്. ഈ ചൈതന്യം പക എല്ലാവരിലും ഒന്ന് തന്നെയാണ്. ഒരേ വൈദ്യുതിയിലൂ വൈദ്യുതിയിലൂടെ നിരവധി ബൾബുകൾ പ്രകാശിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? കൂറ്റൻ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുന്നില്ലേ? വൈദ്യുതി ഒന്നല്ലേ? അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ നാനാ ജീവികളുണ്ട്. പക്ഷെ അതിനൊക്കെ അടിസ്ഥാനമായ ചൈതന്യം ഒന്നാണ്. നാമെല്ലാം ആ ഏകത്വത്തിൻ്റെ ഭാഗമാണ്. ഇതാണ് സനാതനധർമ്മം പറയുന്നത്. ഗുരു ചാന്തോക്യോപനിഷത്തിലെ ഒരു കഥ ഇങ്ങനെയാണ്. ഗുരു ശിഷ്യനോട് പറഞ്ഞു, നീ ആ വടവൃക്ഷത്തിൽ നിന്നും ഒരു ഫലം കൊണ്ടുവരൂ. ശിഷ്യൻ ഫലം കൊണ്ടുവന്നു. ഗുരു പറഞ്ഞു, നീ അതിനെ മുറിക്കൂ. ശിഷ്യൻ അതിനെ മുറിച്ചു. ഗുരു ചോദിച്ചു, നീ അവിടെ എന്ത് കാണുന്നു?
ഇവിടെ അണുസമാനമായ വിത്തുകൾ കാണുന്നു ഗുരു എന്ന് ശിഷ്യൻ മറുപടി പറഞ്ഞു. ഗുരു പറഞ്ഞു, ആ വിത്തിൽ നിന്നും ഒന്നിനെ നീ മുറിക്കൂ. ശിഷ്യൻ ചെറിയൊരു വിത്ത് മുറിച്ചു. അപ്പോൾ ഗുരു ചോദിച്ചു, നീ അവിടെ എന്ത് കാണുന്നു? ഇവിടെ ഞാൻ ഒന്നും കാണുന്നില്ല എന്ന് ശിഷ്യൻ മറുപടി പറഞ്ഞു. ഗുരു പറഞ്ഞു, നീ അവിടെ ഏതൊരു അണിമയെയാണോ കാണാതിരിക്കുന്നത് അതിൽ തന്നെയാണ് ഈ വടവൃക്ഷം നിലനിൽക്കുന്നത്. അല്ലയോ ശ്വേതകേതോ ശിഷ്യ, നീ സൗമ്യനായിരിക്കൂ, ശ്രദ്ധയുള്ളവനായിരിക്കൂ. ആ സൂക്ഷ്മമായ തത്വം തന്നെയാണ് ഈ സകല ജഗത്തിലും അടങ്ങിയിരിക്കുന്നത്. അതുതന്നെയാണ് സത്യം, അതാണ് ആത്മാവ്. അല്ലയോ ശ്വേതകേതു, അത് നീയാകുന്നു. ഗുരുവിന് ജിജ്ഞാസുവായ ഒരു ശിഷ്യൻ ഗുരു ഗുരുകുലത്തിലെത്തുമ്പോൾ ഗുരു ആദ്യം പറയുന്നത് തത്വമസി, നീ അതാകുന്നു എന്നാണ്. നീ തന്നെയാണ് ആ സത്യം എന്നാണ്. അത് കഴിഞ്ഞ് അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, ഇങ്ങനെയുള്ള മഹാവാക്യങ്ങളൊക്കെ വരുന്നത് അതുതന്നെയാണ്. ആ ഏകത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ തിരിക്കേണ്ടത്. നാം എല്ലാം ആ ആത്മസ്വരൂപമാണ്. അതിനെ നാം അറിയാത്തത് കൊണ്ടാണ് അജ്ഞാനജന്യമായ ഈ മായയിൽ കുടുങ്ങി ഈ പരിണമിക്കുന്ന വസ്തുക്കളിൽ നമ്മൾ ആസക്തി ജനിച്ച് ഇത് തന്നെയാണ് സത്യമെന്ന് ധരിച്ച് നമ്മൾ ഓരോ ദിവസവും ദുഃഖിയായി കഴിയുന്നത്. ഈ കാണപ്പെടുന്ന വസ്തുക്കളാണ് സത്യമെന്ന് തോന്നുമ്പോൾ അതിനപ്പുറം ഒരു സത്യം അന്വേഷിക്കാൻ നമ്മൾ തയ്യാറാവില്ല. എന്നാൽ നിരന്തരമായ ദുഃഖവും ദുരിതവും മാത്രമാണ് ഇവിടെ ഉള്ളതെന്ന് തിരിച്ചറിയുന്നവനാണ് ആത്മാന്വേഷണത്തിന് മുതിരുന്നത്. അതുകൊണ്ട് സനാതനധർമ്മത്തിൽ എവിടെയും അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും ഒന്നും പ്രചരിപ്പിക്കാൻ പറയുന്നില്ല. ഉപനിഷത്താണ് പരമപ്രമാണം, ശ്രുതിയാണ്. ശ്രുതിയിൽ ഒരിടത്തും അല്ലെങ്കിൽ അന്ധമായ ഒരു വിശ്വാസം നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ ആത്മസ്വരൂപം, എല്ലാവരും ഒരേ ഒരു ആത്മാവാണെന്നാണ് പറയുന്നത്. ഒരു ദൈവമേ ഉള്ളൂ. ആത്മാവ് എന്ന് പറയുന്നതും ദൈവം എന്ന് പറയുന്നതും ഒന്നാണ്. നാമെല്ലാം ആ ഏകാത്മ ബോധമാണ്. നമ്മൾ ഉറക്കത്ത് നമ്മളെല്ലാവരും ഇത് അനുഭവിക്കുന്നുണ്ട്. ഉറക്കത്ത് മനുഷ്യനും മൃഗവും പുലിയും പാമ്പും എല്ലാം ഒന്നിച്ച് കിടന്നുറങ്ങിയാൽ പോലും അവിടെ യാതൊരു വ്യത്യാസവും ഉണ്ടാകില്ല. ഉണരുമ്പോഴാണ് എല്ലാ വൈരുദ്ധ്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോന്നും അതാതിൻ്റെ ഗുണങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അതെല്ലാം ത്രിഗുണാത്മകമായ പ്രകൃതിയിൽ നടക്കുന്ന കാര്യമാണ് എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് താനാരാണെന്നറിയുക എന്നതാണ് ഓരോരുത്തരുടെയും പരമലക്ഷ്യം. താനാരാണെന്നറിഞ്ഞ് കൃതകൃത്യനാകുക, വിശ്വവിശാലമാകുക. ഞാൻ തന്നെയാണ് ഇതെല്ലാമായി മാറിയിരിക്കും, നാനും എന്നിൽ നിന്ന് ഭിന്നമായി ഒന്നുമില്ല, ഏകാത്മ ചൈതന്യമാണ് നാം എല്ലാവരും എന്ന് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഒരേ വൈദ്യുതിയിൽ നിന്നാണ് നിരവധി ബൾബുകൾ പ്രകാശിക്കുന്നത് നമുക്ക് കാണാം. അവിടെ നാമരൂപങ്ങൾ വെറും സാങ്കല്പികം മാത്രമാണ്, വൈദ്യുതി ഒന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ ഏക സത്യമേ ഉള്ളൂ. അതിലാണ് നാം ഉറച്ച് വിശ്വസിക്കേണ്ടത്. അത് നീ തന്നെയാണ് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. സ്വയം അറിയുക എന്നതാണ് ഉപനിഷത്തിൻ്റെ മുഴുവൻ ആഹ്വാനവും. നീ നിന്നിലേക്ക് തിരിയൂ, നീ ആരെന്നറിയൂ, അപ്പോൾ നിന്റെ സർവ്വ ദുഃഖവും തീരും, നിനക്ക് ജനന മരണങ്ങളില്ല. നിന്റെ ദേഹം എന്ന് പറയുന്നത് ഒരു കുപ്പായം മാത്രമാണ്, അത് മാറി അത് മാ അത് അഴുകുമ്പോൾ നമ്മൾ മാറ്റുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ താൻ ആ സ്വരൂപത്തെ അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും ജനന മരണങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അതിലേക്കാണ് നാം ഓരോരുത്തരും തിരിയേണ്ടത്. അതാണ് ഉപനിഷത്തിന്റെ ആഹ്വാനം മുഴുവനും.